അപ്പം ഞങ്ങൾ ഈ നേരം വരെ ഒരു സാധനം ഞങ്ങൾ കഴിച്ചിട്ടില്ല കേട്ടോ.
എവിടെയുണ്ട് ഒരു ഇത് ലോഡ്ജ് കണ്ട?
ലോഡ്ജാണ്, ലോഡ്ജ്, നോവൽറ്റി ജ്വല്ലറി. അത് ചുറ്റും ഇവിടെ ക്ഷേത്രത്തിൻ്റെ ഗോപുരം കണ്ടോ?
മിത്ര സമാജ്,
അത് മറ്റേ കനകദാസ കനകദാസ ഗിണ്ടി ഗോപുരം ആ കാണുന്നത്. അപ്പം നമ്മൾ ഇതിലെ നേരത്തെ വന്നത്. ഇനി ഇവിടെ അതേ എന്നിട്ട് മിത്ര സമാജം അതാണ്
മിത്ര സമാജ്
ഇവിടുത്തെ വൈകുന്നേരങ്ങളിലൊക്കെ വന്നിരിക്കാൻ നല്ലതാട്ടോ, ചെയറുകളൊക്കെ.
ഈ അമ്പലത്തിൻ്റെ അരുവ് തന്നെ.
മിത്ര സമാജ്.
ആ ഹോട്ടൽ.
എന്തായാലും നമുക്ക് കാപ്പി കുടിക്കാം. മിത്ര സമാജം ഹോട്ടലിൽ നിന്ന്, മിത്ര സമാജ് ഹോട്ടലിൽ നിന്ന് നമുക്ക് കാപ്പിയോ എന്നിട്ട് മസാല ദോശയോ.
ഇവിടുത്തെ മസാല ദോശയ്ക്ക് ഭയങ്കര ഫേമസ് ആട്ടാ,
ആ ഇവിടുത്തെ മസാ ഇവിടുത്തെ Masala dosa വളരെ ഫേമസ് ആണെന്നൊക്കെ പറയുന്നുണ്ട്.
ഭയങ്കര ഫേമസ് ആണ്.
അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, മിത്ര സമാജത്തിലൊന്ന് കയറി കാപ്പി കുടിക്കാം, Masala dosa കഴിക്കാം. എന്താ അമ്മോ സ്ഥലമില്ലേ? ആ അതവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കാം.
Hambi
മിത്ര സമാജം അയ്യേ, മിത്ര സമാജം.
കയ്യായിക്കോ കയ്യായി.
ഇതിന് മസാല കഴിക്കണേ? എന്താ കഴിക്കണേ? Masala dosa കഴിക്കണേ? Masala dosa മതി.
ഇവിടുത്തെ മസാല ദോശയ്ക്ക് ഭയങ്കര ഫേമസ് ആന്ന് പറയുന്നത് ഉണ്ട്,
അതിന് Masala dosa ഈ സമയത്ത് ഉണ്ടാവാവോ? ഉണ്ടാ?
ഭയങ്കര ഫേമസ് ആന്ന് പറയുന്നത് ഇവിടുത്തെ Masala dosa.
അതെയോ?
ഒന്ന് കഴിച്ചു നോക്കാം, ഒന്ന് കഴിച്ചു നോക്കാം.
Masala dosa ഏ മസാ Masala dosa ഫേമസ് ആണ്. വെള്ളം വെള്ളം കൊണ്ടെന്ന് വെച്ചിട്ടുണ്ട്. അവിടെ ആളുകളിൽ നിന്ന് കഴിക്കണുണ്ടോ?
സ്ഥലമുണ്ട് ഉള്ളിലേക്ക് ഒന്ന്.
സ്ഥലമുണ്ട്, ഇഷ്ടം പോലെ സ്ഥലമുണ്ട് കേട്ടോ ഇരുന്ന് കഴിക്കാനായിട്ട്. സംഗതി ഈ പുറത്തുനിന്ന് കാണുമ്പോൾ ഇവിടെ നമ്മുടെ കോട്ടയം അയ്യപ്പ എന്ന് പറഞ്ഞ മാതിരി പുറത്തുനിന്ന് കാണുമ്പോൾ ചെറിയ കടയെന്ന് തോന്നും, ഉള്ളിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സ്ഥലമുണ്ട് കേട്ടോ.
ആ ചെറിയൊരു ചെറിയ കട. ഇഡ്ഡലി ഇവിടെ Masala dosa.
ആ ഒരു Masala dosa വന്നു കേട്ടോ. ഒരു കാര്യം ചെയ്ത് കഴിച്ചോ,
ഹലോ ചേട്ടനോട് വന്നിട്ട് കഴിക്കാം.
മസാല കഴിച്ചോ കേട്ടോ. മസാല കഴിച്ചോ കേട്ടേ. ഇവിടുത്തെ മസാലയുടെ സ്ഥിതി എന്താ?
നമ്മളവിടെ നാട്ടിലെ പോലെ,
മസാല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടല്ലോ അല്ലേ? നല്ല നിറമൊക്കെ ഉണ്ട് മസാലയ്ക്ക്.
നമ്മളെ നാട്ടിലത്തെ പോലെ കുറയുന്നില്ല കേട്ടോ. അതെ ഇച്ചിരി ഉള്ളൂ, ഇച്ചിരി ഉള്ളൂ.
ആ അത് മതി, ഇത് മതി.
അതെ
മസാലയ്ക്ക് കുറച്ച് മതി. അത് ദോശ ചുട്ട് കൊണ്ടുവന്നിട്ടേ, ദോശ ചുട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെ ഇവിടെ ഇത് ഇവിടുത്തെ വെയിറ്റർ ഉണ്ടല്ലോ, ഈ വെയിറ്റർ അതിൻ്റെ ഉള്ളിലേക്ക് മസാല നിറയ്ക്കണം ചെയ്യണത് കേട്ടോ. കഴിച്ചു നോക്ക്, Masala dosa എങ്ങനെയുണ്ടെന്ന് നോക്ക്. മസാല എങ്ങനെയുണ്ട്? സൂപ്പറാ.
നല്ലതാ
ഏ ദോശ എങ്ങനെയുണ്ട്?
നല്ലതാ.
ദോശയും കുഴപ്പമില്ല. എന്നാ കഴിക്കട്ടാ.
ചട്നി.
ആ വട വേണ്ട ഒരെണ്ണം.
ആ വട ഒരെണ്ണം.
വട ഉണ്ടെങ്കിലല്ലേ ഒരു കോമ്പിനേഷൻ ആവുള്ളൂ. ഏ വടയും കൂടി പറഞ്ഞാലോ?
ആ മസാലയും Masala dosa കേട്ടാ, നല്ല രസമുണ്ട്
ഉടുപ്പിലത്തെ ആ ഇത് ഉടുപ്പിലത്തെ Masala dosa കഴിക്കണം കഴിക്കണം ഈ Masala dosa കഴിക്കാൻ വേണ്ടിയിട്ടല്ലേ ഉടുപ്പിലേക്ക് വന്നത്?
Masala dosa. അല്ല,
ഏ
കൃഷ്ണനാണാൻ വേണ്ടി വന്നതാ.
കൃഷ്ണ കാണാൻ വേണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ട് Masala dosa കഴിക്കാനല്ല അല്ലേ? ശരി, ഇത് അവിടെ ഇത് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. മറ്റേ ഉഴു ഉഴുന്നുവട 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 അതേ കൊണ്ടുവരുന്ന ആള്. ആ ഉഴുന്നുവട ഉഴുന്നുവട കഴിച്ചോളൂ കേട്ടോ. മസാല ഇല്ലെന്ന്
ചേട്ടൻ ചേട്ടനപ്പം ഭൂരി മേടിച്ചാൽ മതിയായിരുന്നു.
അല്ല, Masala dosa നല്ലതാണെന്ന് പറഞ്ഞപ്പോൾ Masala dosa നമ്മൾ കഴിക്കണ്ടേ? ആ Masala dosa നമുക്കുള്ള Masala dosa കേട്ടോ. ആ Masala dosa ഇനി ഇതെങ്ങനെയുണ്ട് നോട്ടെ. Masala dosa ഉടുപ്പിലത്തെ Masala dosa. ഉടുപ്പിലത്തെ മസാല ദോശയ്ക്ക് ബായ Masala dosa ഫേമസ് ആണെന്നാ പറയണേ. ഉടുപ്പിലത്തെ മസാല ദോശയ്ക്ക് പ്രത്യേക ടേസ്റ്റ് ഒക്കെയാണെന്നാണ് പറയണേ. നല്ല മുരിഞ്ഞിട്ടുള്ള ദോശ കേട്ടോ. സാമ്പാർ ഉം സാമ്പാർ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
സാമ്പാറിന് കട്ടിയൊന്നുമില്ല, എന്നാലും ടേസ്റ്റ് ഉണ്ട്.
ചട്നിയില്ല, ചട്നി നല്ല സൂപ്പറാട്ടോ. ചട്നി നല്ല ടേസ്റ്റ് ഉണ്ട്. Masala dosa ഉണ്ടല്ലോ, ദോശ ശരിക്കും നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇത് മസാല ഇങ്ങനെ ഇടുന്നു കേട്ടോ. ദോശ ഓക്കെ, ഒരു മസാല കാണാനില്ല ഇതില്. ആ ഉണ്ട്,
മസാല ഇച്ചിരി ഉള്ളൂ, നമ്മുടെ നാട്ടിലെ പോലെ കുറേയൊന്നും കൊണ്ടുവന്നിട്ടില്ല.
ആ മസാല വേണ്ട, മസാല നല്ല സൂപ്പറാട്ടോ, ടേസ്റ്റി മസാല. അല്ല ഇതിൻ്റെ കൂടെ ഒരു വടയും കൂടി കഴിച്ചാലേ ശരിയാവുള്ളൂ. ഉഴുന്ന് വട നല്ല ഭയങ്കര ചൂടാട്ടോ വടയ്ക്ക്. വട സൂപ്പർ വട കേട്ടോ.
ഉം.
എടുത്തോ, എടുക്കണ്ടോ? ചട്നി നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ നമ്മുടെ നാട്ടിലൊക്കെ കാപ്പിയുണ്ട്, ബ്രൂ കാപ്പിയാണ് കേട്ടോ. ബ്രൂ കാപ്പിയുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ സാമ്പാർ നമുക്ക് വേറെ പാത്രത്തിൽ ഒഴിച്ചിട്ട് നമ്മൾ ദോശ കഴിക്കേണ്ട ചെയ്യാം. ഇവിടെ അതല്ല കേട്ടോ, സാമ്പാറിൽ സ്പൂണിട്ട് തന്നെ കഴിക്കണം.
ടീസ്പൂണ്.
സ്പൂണിട്ട് തന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? സ്പൂൺ കൊണ്ട് കോരി കുടിക്കണം സാമ്പാർ. നല്ല ടേസ്റ്റാട്ടോ സാമ്പാറിന്. സാമ്പാർ ഇവിടുത്തെ സാമ്പാർ മസാല ദോശയ്ക്ക് ഒഴിച്ച് കഴിക്കുകയല്ല ചെയ്യണത്, കോരി കുടിക്കണം.
ഒരു ഇത്തിരി ചട്നി കൂട്ടിയിട്ട് ഇത്തിരി മസാല Masala dosa കഴിക്കുക,
സാമ്പാർ കോരി കുടിക്കുക അല്ലേ?
സാമ്പാർ കോരി കുടിക്കുക.
കാപ്പി നോക്കിയേ.
ഫിൽട്ടർ കാപ്പിയാണ് കേട്ടോ, ബ്രൂ. ആഹാ, മധുരത്തിന് കുറവാണ്, എന്നാലും കുഴപ്പമില്ല, കുടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ ഈ ഹോട്ടലിന്റെ പേര്
മിത്ര സമാജ്. Masala dosa കഴിച്ചിട്ട് മസാല ദോശയും വടയും ഇവിടുത്തെ ബ്രൂ കാപ്പിയും എങ്ങനെയുണ്ട്?
ഏ
ഏ സൂപ്പറാണോ?
നല്ലതാ. അവിടെ പറയണ്ട, നമ്മൾ വെക്കണ രസം പോലെയാ.
നമ്മളെ വീട്ടിൽ വെക്കണ രസം മാതിരി അല്ലേ സാമ്പാർ?
ആ മധുരട്ട മധുരട്ട നമ്മൾ
ശർക്കര ഇട്ടിട്ട് ശർക്കര ഇട്ടിട്ടുള്ള സാമ്പാർ അത് നമ്മൾ കോരി കുടിക്കണം.
ഇത് ശർക്കര ഇട്ട സാമ്പാർ, നമ്മൾ വെക്കണ രസം.
അപ്പം ഞങ്ങളേ മിത്ര സമാജത്തിൽ നിന്ന് ഞങ്ങൾ രാവിലെ നല്ല Masala dosa, പിന്നെ അതുപോലെ തന്നെ നല്ല ഉഴുന്നുവട, ബ്രൂ കോഫി ഇതൊക്കെ കഴിച്ചു.
Masala dosa, വട, ഭൂരിയും ഒക്കെ നല്ലതാട്ടോ ഇവിടെ കാണുമ്പോ കാണുമ്പോ
ഇവിടുത്തെ നല്ല ഭക്ഷണം കേട്ടോ മിത്ര സമാജത്തിലെ ക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിക്കാൻ ഞാൻ ശുപാർശ ചെയ്യുന്നു കേട്ടോ. Okay, bye.
super
മിത്ര സമാജത്തിൽ നിന്നുള്ള ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങളിനി പുറത്തേക്ക് കിടക്കണം കേട്ടോ.
നല്ല ഭക്ഷണം കേട്ടോ.
നല്ല ഭക്ഷണം കൃത്യമായിട്ട് കാണും. ഈ റോഡിനൊക്കെ എന്തൊരു വീതിയാന്ന് നോക്കിയല്ലേ.
എന്താ ഇതാണ് ഹോട്ടൽ.
മിത്ര സമാജ്, മിത്ര സമാജ് ഹോട്ടൽ.
ചേട്ടൻ ചായ കുടിക്കാറില്ലേ?
ശ്രീ പുതികെ മാതാ, കുത്തി പുത്തികെ മാതാ.
ഇതൊക്കെ ഇവര് താമസിക്കണതാവൂല അടികൾ.
ആ ഇവിടുത്തെ മടങ്ങ മഠങ്ങളാണ് മഠങ്ങൾ.
ത്രിപുതി ത്രിപു ത്രിമൂർത്തി ഗോ
ഉത്തിഗാമ ഉത്തിഗാമൻ ഉത്തിഗാമെ
ബുദ്ധികാമത
ശ്രീ ശ്രീ വിദ്യാ വിദ്യാവരിന്ദി തീർത്ഥ ഗസ്റ്റ് ഹൗസ്.
ശ്രീ എന്നാണല്ലേ, ശ്രീ പുതിഗൈ മത മഠം. മിത്ര സമാജ് ഹോട്ടലിൽ നിന്ന് Masala dosa കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങി. സൂപ്പറാട്ടാ, നല്ലതാണ്. എല്ലാവരും ഇവിടെ വന്ന് ഒരുപാട് വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ട് ഇവിടെ ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കണത്. അപ്പം ഞങ്ങളും ഒന്ന് കയറി നോക്കിയതാ, നല്ല ഭക്ഷണമാണ്. ഭൂരി ആയാലും ആൾക്കാർ കഴിക്കുന്നുണ്ട്. ഞങ്ങൾ ദോശയും വടയും കഴിച്ചു, നല്ലതാ.
പോകണുണ്ടോ പെൺകുട്ടികൾ? അതിപ്പോൾ നമ്മൾ വീണ്ടും നമ്മൾ മുൻവശത്തേക്ക് എത്തിയിട്ടോ. ഏ ആ
ആ അതെ, അപ്പോൾ വരി നിൽക്കണ നോക്കിയേ. ഇനി ഇതിൻ്റെ കുളം യാഗശാലയൊക്കെ എവിടെയാണാവല്ലേ?
ഇതെവിടെയുണ്ടൊരു ഹോട്ടൽ.
ഗോശാല.
ഗോശാലയൊക്കെ എവിടെ ഉണ്ടാവാം?
അപ്പോൾ ചോദിക്കിട്ട് പോവാം നമുക്ക്.
ഇതെവിടെ? ഹോട്ടൽ അനുരാധ.
അടുത്ത് തന്നെ വേറൊരു ഹോട്ടലും കൂടി ഉണ്ട്, ഹോട്ടൽ അനുരാധ.
ഇത് ഹോട്ടൽ അനുരാധ.
ഇവിടെ നല്ല ഭക്ഷണമായിരിക്കും, ഞങ്ങൾ കയറിയിട്ടില്ല കേട്ടോ.
ചെമ്പകമാണ് ഇവിടെ.
കാലത്തന്നെ പൂക്കച്ചവടം അങ്ങനെ തകൃതിയായിട്ട് നടക്കുകയാണ്.
നമ്മുടെ അവിടെ മറ്റുള്ള പൂക്കളാണെങ്കിൽ ഇവിടെ ചെമ്പകത്തിനാണ്. ചെമ്പകത്തിൻ്റെ മണമായി ഈ ഉടുപ്പിയിൽ വരുമ്പോൾ ചെമ്പകം.
ഇത് ചന്ദ്രമൗലീശ്വര ക്ഷേത്രത്തിൻ്റെ എൻട്രൻസ് ആണ് കേട്ടോ. നമ്മൾ നേരത്തെ അതിൽ പോയി കണ്ടതാണ് ചന്ദ്രമൗലീശ്വര ക്ഷേത്രത്തിൻ്റെ എൻട്രൻസ്. നേരത്തെ അതിനുള്ളിൽ പോയി എൻ്റെ പ്രതിമ ഹനുമാനല്ല, ഗരുഡനാണ്, ഗരുഡൻ. ഈ ക്ഷേത്രത്തിൻ്റെ ചുറ്റുമുള്ള കെട്ടിടങ്ങളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുള്ള കെട്ടിടങ്ങളാട്ടോ. ഈ ചന്ദ്രമൗലി ക്ഷേത്രം, ദാ കനകദാസ ഗിണ്ടി ദ്വാരം ക്ഷേത്രത്തിൻ്റെ മുൻവശം. ഇപ്പം ഞങ്ങളിപ്പോൾ ഒരു റൗണ്ട് അടിച്ചു. അപ്പോൾ അത് ആളുകൾ വീണ്ടും അവിടെ ദർശനത്തിന് വേണ്ടി ഒരു ക്യൂ നിൽക്കുകയാണ് കണ്ടോ.
നമ്മുടെ നാട്ടിൽ ചെമ്പകം ചില അമ്പലങ്ങളിൽ കിട്ടും. ശിവൻ്റെ അമ്പലത്തിലും അയ്യപ്പൻ്റെ അമ്പലത്തിലൊക്കെ പോയി ചില അമ്പലങ്ങളിൽ കിട്ടും. പക്ഷെ ഇവിടെ കൂടുതൽ ചെമ്പകമാണ് പൂജയ്ക്ക് എടുക്കണത്. മാല കെട്ടി വെച്ചേക്കണത് ചെമ്പകം കൊണ്ട്, ചുവന്നതും വെള്ളയും.
കാണിയൂർ മഠം, കാണിയൂർ മഠം നേരത്തെ വീഡിയോ എടുത്താണെന്ന് എനിക്ക് തോന്നണത്.
കാണിയൂർ മഠം ശ്രീ, അത് ശ്രീ തിരക്കായി നട തുറന്നില്ലേ?
അപ്പം അതേ നല്ല തിരക്കായി കണ്ടോ. ഞങ്ങൾ ദർശനമൊക്കെ കഴിഞ്ഞപ്പോൾ ആളുകൾ ഇവിടെ ക്യൂ നിന്നുകൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ നമ്മളിനി ഇപ്പോൾ ഒരു റൗണ്ട് അടിച്ചു. ഇനി ഐ ഇവിടേക്കല്ലല്ലോ.
വീണ്ടും ഇപ്പം നമ്മ ബാക്കിലേക്ക് പോണല്ലേ?
ആ നമ്മളിപ്പോൾ വീണ്ടും വടക്കേ നടയിലേക്ക് വടക്കേ നടയിലേക്ക് പോയിട്ട് ഇപ്പോൾ അവിടെ ക്യൂ നിൽക്കുന്നുണ്ട് ആളുകൾ. ഇപ്പം നല്ല തിരക്കായി.
ഇതവിടെ ഇതവിടെ വരാനുണ്ട് തിരക്ക്.
ഏ
ഇത് പിന്നെ വേഗം പോണുണ്ട്.
അവിടുത്തെ Masala dosa കഴിച്ചപ്പോളേ നടക്കാൻ പറ്റണ്ടായി തോന്നുന്നു കേട്ടോ.
ചേട്ടന് എനിക്ക് കുഴപ്പമില്ല ചേട്ടാ. ഇരുന്നൂറ് രൂപ.
നല്ല സൂപ്പർ Masala dosa കേട്ടോ.
Udupi
കണ്ടോ ക്യൂ നിൽക്കുന്നുണ്ട്. അതുപോലെ ഇത് ക്ഷേത്രത്തിലെ ദർശനത്തിന് വേണ്ടിയുള്ള ക്യൂ ആണ് കേട്ടോ. ഇവിടുന്ന് നേരെ പോകണം ക്യൂവിലേക്ക് പോകാനായിട്ട്. ക്യൂ ക്യൂവിലേക്ക് പോകാനുള്ള വഴിയാണ്. ആ വഴിയുടെ അവിടേക്കാണ് നമ്മളിപ്പോൾ പോകണത് കേട്ടോ. കണ്ടത് ഇവിടെ വേട്ടു ശ്രീകൃഷ്ണ ദർശനം എന്ന് എഴുതി എഴുതി വെച്ചിട്ടുണ്ടോ. അതേമാതിരി തന്നെ അത് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, വേട്ടു ശ്രീകൃഷ്ണ ദർശൻ. ഇതാ എഴുതി വെച്ചിട്ടുണ്ടോ ആരോ മാർക്കിട്ടിട്ട്. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ പോകണം. അവിടെ തന്നെ അടുത്ത് കടകളൊക്കെ ഉണ്ട്. ഇത് ഗീതാമന്ദിരാണ്.
ഗോശാല എവിടെ? ഗോശാല ഗോശാല
ഇവിടുത്തെ ലഗേജ് റൂം. മലയാളികളും സകല സ്റ്റേറ്റുകാരും ഉണ്ട് കേട്ടോ. കന്നഡ, തെലുങ്ക്, മറാഠികൾ, അങ്ങനെ പല സംസ്ഥാനത്തു നിന്നുള്ള ആളുകളുണ്ട്. ഇവിടെ ഇവിടെ നിന്നാണ് നമ്മൾ ദർശനത്തിന് പോണ വഴി കേട്ടോ.
ഗോശാല എവിടെ? ഗോശാല
അതവിടെ കടകളൊക്കെ ഒരുവിധമൊക്കെ തുറന്നു. ഈ ആല് കണ്ടോ, ഈ ആലിൻ്റെ അവിടെ നിന്ന് ഇതാണ് അന്നദാനം കൊടുക്കണ ബിൽഡിങ്ങാണ് കേട്ടോ. അന്നബ്രഹ്മ. ഇവിടെയാണ് അന്ന അന്നദാനം. വേട്ടു ശ്രീകൃഷ്ണ ദർശൻ. അവിടെ സേവാ കൗണ്ടർ കണ്ടോ?
ചേട്ടാ, ഗോശാല ഇതിൻ്റെ അപ്പുറത്ത് കീഴെ താഴെ
എവിടെ? ആ, ഇതിലാണ് ദർശനത്തിനുള്ള ക്യൂ ഉണ്ടോ? വേട്ടു എഴുതി വെച്ചിട്ടുണ്ടോ? വേട്ടു ദർശൻ.
ഒന്നും കൂടി
ഇതിലേ നേരെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദർശനത്തിൻ്റെ ക്യൂവിലേക്ക് എത്താൻ പറ്റും. അതിന് തൊട്ടിപ്പുറത്താണ് അന്ന ഇതിലേയും പോകാം അന്നദാനത്തിനുള്ളത്, ഇതിലേക്ക് ഇതിലേയും പോകാം കേട്ടോ.
ആറ്റം തൊട്ട് ഈ ആറ്റം വരെ ചെമ്പകം നട്ട.
ഇതല്ലേ ചെമ്പകം?
ആ ഇതൊക്കെ ചെമ്പകം.
എവിടെ
അതെ അവിടെ നിന്നൊക്കെ ഉണ്ട്.
അവിടെയൊക്കെ ചെമ്പകം നട്ട് ചുറ്റും ചെമ്പകം നട്ടിട്ടുണ്ട് കേട്ടോ. പണിക്ക് ദേ വരുന്നത്, ദേ ആ അതിൻ്റെ ഉള്ളിൽ തന്നെ, അതിൻ്റെ ഉള്ളിൽ തന്നെ വരുന്നത്.
ആ അതെ അതിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത് കണ്ടാ? ആ
ഇത് നിനക്ക് വേണ്ടി വന്നാ കാണാം. അതെ, എന്താണ് ഗോശാല?
കണ്ടാ?
ഗോശാല പശുക്കൾ, ഗോശാല ഗോശാലയത്തെ പശുക്കളാണ്. ഈ പശുക്കളെ കാണാൻ വേണ്ടിയിട്ടാണ് ഇത്ര നേരം തല്ലി പിടിച്ചിരുന്നത്.
ആ അതന്നെ ഇപ്പൊ കണ്ടാ നിങ്ങളുടെ സാമർത്ഥ്യം
അപ്പം അത് ഉള്ളിലേക്ക് പോയെങ്കിലാ, ഉള്ളിലേക്ക് പോയെങ്കിൽ പരിപാടികളൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ കഴിച്ചിട്ട് നമുക്ക് കാണാൻ പറ്റുമോ?
കണ്ടാ? എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി ആ
ഇപ്പൊ പശുക്കളെ കണ്ടില്ലേ? ദേ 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 Pongannoor പശു, Pongannoor പശു കണ്ടതേ, അത് Pongannoor, Pongannoor പശുക്കൾ ഇതാ വരണം. ഇപ്പൊ ഇപ്പൊ അത് കാണാനായിട്ട് ഇപ്പൊ അതിൻ്റെ ഉള്ളിലേക്ക് കയറിയെന്നുണ്ടെങ്കിൽ ഇപ്പൊ ആകെ പെട്ടാനെ. ദേ വരുന്നത്
ഗോശാല
കർണാടക സംസ്ഥാനത്തിലുള്ള Udupi ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ ഇതുവരെ കണ്ടത്. ഇതുവരെ ഞങ്ങളോട് സഹകരിച്ച നിങ്ങൾക്കെല്ലാവർക്കും ഞങ്ങളുടെ നന്ദി. വീണ്ടും ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾ കാണണം, കണ്ട് ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം.
ഇവിടെ വരണം.
Udupi വരണം, Udupi വന്ന് Udupi Udupi ശ്രീകൃഷ്ണ ക്ഷേത്രം കാണണം. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് കാര്യങ്ങൾ കാണാനുണ്ട്. നല്ല Udupi masala dosa, നല്ല Udupi masala dosa കിട്ടും.
ഗോശാല.
ആ പിന്നെ ഗോശാല, ഗോശാല എന്ന് പറയുന്നത് ഗോശാലയിൽ പലതരത്തിലുള്ള പശുക്കൾ, അത് Pongannoor പശു, വെച്ചൂര് പശു, അങ്ങനെയൊക്കെയുള്ള പശുക്കളുടെ ഒരു കൂട്ടം തന്നെ. ഞങ്ങളത് കാണാൻ പോകുമ്പോഴേക്കും അതിന് പുറത്തേക്ക് ഇറക്കി, പുറത്തേക്ക് മേയ്ക്കാൻ ഇറക്കണത് കണ്ടു. ഉള്ളിൽ പോയിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ നിന്നത്. അപ്പോഴേക്കത് പുറത്തേക്ക് ഇറങ്ങിയാൽ ഞങ്ങൾക്കത് കൃത്യമായിട്ട് കാണാൻ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ഈ ചാനൽ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യാം. ഞങ്ങൾ പ്രായമായ രണ്ട് വ്യക്തികളാണ്. അപ്പോൾ ഈ പ്രായമായ ഈ വ്യക്തിത്വം ഉപയോഗിച്ച് ഞങ്ങൾ ഓരോരോ സ്ഥലങ്ങൾ സന്ദർശിക്കുക എന്നാണ് ഞങ്ങളുടെ പ്രധാന ലക്ഷ്യം. മരിക്കുന്ന മരിക്കുന്നത് വരെ മരിക്കും ജീവിച്ച് ജീവിച്ചിരിക്കുമ്പോഴാണ് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് സാധ്യമാവുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം, ടാറ്റ, ബൈ ബൈ.